പ്രണയനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തി പോലീസ്. ആറ്റിങ്ങൽ പോലീസാണ് പ്രവീൺ എന്ന യുവാവിന്റെ തുടർ ജീവിതം സാധ്യമാക്കിയത്.
പ്രണയനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യാൻ അയിലം പാലത്തിൽ കയറി നിന്ന പ്രവീൺ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ ആറ്റിങ്ങൽ പോലീസ് സബ് ഇൻസ്പെക്ടർ ജിഷ്ണുവിന്റെയും എ എസ് ഐ മുരളീധരൻ പിള്ളയുടെയും അവസരോചിതമായ ഇടപെടൽ കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചു.
ഡേ വാടേ, ബാ കയറി. നീ കയറി, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ അതിനല്ലേ പോലീസുള്ളേ. നീ കയറിയോ, വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിൻ്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ കേട്ടോ, നീ ഇരി, റെസ്റ്റ് ചെയ്, റെസ്റ്റ് ചെയ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ, എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
എന്താ പ്രശ്നം? ആ കര കരയട്ടെ, ചെറുക്കൻ കരയട്ടെ. ഏ പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തൊരു കരയാതിരി, പോട്ട് നിർത്ത്. ആണുങ്ങളിനി കരയില്ലല്ലോ.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.